ബിഗ് ബോസ് വീടിന്റെ പടി ആദ്യമായി ചവിട്ടിയത് അനീഷാണ്. മൈജിയിലൂടെയാണ് അനീഷ് ബിഗ് ബോസിലെത്തിയത്. അനീഷ് ഒരു എഴുത്തുകാരനും കൃഷിക്കാരനും കൂടിയാണ്. രണ്ടാമതായി ബിഗ് ബോസിലെത്തുന്നത് അനുമോളാണ്. സ്റ്റാർ മാജിക്കിലൂടെയും ഒരുപാട് സീരിയലുകളിലൂടെയും സുപരിചിതമായ മുഖമാണ് പ്രേക്ഷകർക്ക് അനുമോളുടേത്. ആര്യൻ ഒരു മോഡലും ആക്ടറും കൂടിയാണ്. ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് ആര്യൻ ബിഗ് ബോസിലെത്തിയിരിക്കുന്നത്. നാലാമത്തെ കണ്ടസ്റ്റന്റായിട്ട് കലാഭവൻ സരികയാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് പ്രോഗ്രാമുകളിലൂടെ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ആളാണ് സരിക. കോമഡി പ്രോഗ്രാംസ് ആണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഗായിക കൂടിയാണ് സരിക. അടുത്തതായിട്ട് ബിഗ് ബോസിൽ കയറിയത് അക്ബർ ഖാനാണ്. റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് അറിയാവുന്ന മുഖം കൂടിയാണ് അക്ബർ ഖാൻ്റേത്. ഒരു ഗംഭീര ഗായകനാണ്. അടുത്തതായിട്ട് ആർ ജെ ബിൻസിയാണ് കയറിയിരിക്കുന്നത്. ബിൻസി ഒരു ആർ ജെ ആണ്, പിന്നെ ജേർണലിസ്റ്റും കൂടിയാണ്. അടുത്ത കണ്ടസ്റ്റന്റ് ആയിട്ട് ഒണിയൽ സാബു ആണ് കയറിയിട്ടുള്ളത്. അഡ്വക്കേറ്റ് ആയിട്ട് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഒണിയൽ സാബു. എട്ടാമതായിട്ട് ബിഗ് ബോസിൽ കയറിയത് ബിന്നി സെബാസ്റ്റ്യൻ ആണ്. പോപ്പുലർ ആയിട്ടുള്ള ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമായി മാറിയ ആളാണ് ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി സെബാസ്റ്റ്യൻ ഒരു ഡോക്ടറും കൂടിയാണ്. അടുത്തതായിട്ട് ബിഗ് ബോസിനുള്ളിൽ കയറിയത് അഭിലാഷാണ്. അഭിശ്രീ എന്ന് പറഞ്ഞാലാണ് ഒട്ടുമിക്ക പ്രേക്ഷകർക്കും അറിയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ് അഭിശ്രീ, അഥവാ അഭിലാഷ് എന്നാണ് ശരിക്കുള്ള പേര്. ഭാര്യയുടെ നെയിം കൂടി കൂട്ടിച്ചേർത്താണ് അഭിശ്രീ എന്നാക്കിയിട്ടുള്ളത്. അടുത്തതായിട്ട് ബിഗ് ബോസിൽ കയറിയത് റെന ഫാത്തിമയാണ്. സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്ററാണ്, ഇൻഫ്ലുവൻസറാണ്. ഒരുപാട് വൈറലായിട്ടുള്ള വീഡിയോസ് ഇവർക്കുണ്ട്. ബിഗ് ബോസിനുള്ളിൽ കയറിയത് മുൻഷി രഞ്ജിത്താണ്. മുൻഷി എന്ന പരിപാടിയിലൂടെ ശ്രദ്ധ നേടി ഒരുപാട് സീരിയലുകളിലും സിനിമകളിലും സജീവമായി കൊണ്ടിരിക്കുന്ന മുൻഷി രഞ്ജിത്താണ് ബിഗ് ബോസ് കയറിയിട്ടുള്ളത്. അടുത്തതായിട്ട് ബിഗ് ബോസിനുള്ളിൽ കയറിയത് ജിസൈൽ തക്രാലാണ്. Gizele Thakral Hindi Bigg Boss season നയനിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ബിസിനസ് വുമൺ ആണ്, ഫാഷൻ ഡിസൈനറും കൂടിയാണ്. അടുത്ത കണ്ടസ്റ്റന്റ് ശാരികയാണ്. ഹോട്ട് സീറ്റ് ആങ്കർ ആയിട്ടുള്ള ശാരികയാണ്. ഒരുപാട് ഇന്റർവ്യൂ ആയിട്ട് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആങ്കറാണ് ശാരിക. അടുത്തതായിട്ട് ഷാനവാസ് ആണ്. സീരിയൽ ആർട്ടിസ്റ്റാണ്. ഒരുപാട് സീരിയലുകളിൽ മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. കുങ്കുമപ്പൂ എന്ന സീരിയൽ കൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. അടുത്തതായിട്ട് നെവീനാണ്. നെവീൻ പക്ക ഒരു ബി ബി മെറ്റീരിയലാണ്, ഒരു ചിൽ ഗൈ ആണ്. പിന്നെ ആളൊരു ജഗജില്ലിയാണ്, ഫാഷൻ കൊറിയോഗ്രാഫറും കൂടിയാണ്, സ്റ്റൈലിസ്റ്റാണ്. അടുത്തതായിട്ട് ബിഗ് ബോസിൽ കയറിയത് നൂറ ആദില. ബിഗ് ബോസ് മലയാള ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു ലെസ്ബിയൻ കപ്പിൾ വരുന്നത് ഇവരാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കോൺട്രവേഴ്സീസ് ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി നിയമ പോരാട്ടം നടത്തി വരുന്നു. പിന്നെ രണ്ടുപേരും I T പ്രൊഫഷണലും കൂടെ കൂടിയാണ്. അടുത്തതായിട്ട് രേണു സുധിയാണ്. രേണു സുധി ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കാത്തിരുന്നു. സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ രേണു സുധിയാണ് വരുന്നത്. അടുത്തതായിട്ട് ബിഗ് ബോസിനുള്ളിൽ കയറിയത് ശൈത്യയാണ്. ശൈത്യ ഒരു അഡ്വക്കേറ്റ് ആണ്. ഹൈക്കോടതിയിൽ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ഒരാൾ തന്നെയാണ് ശൈത്യ. അവസാനമായിട്ട് ബിഗ് ബോസിൽ കയറിയത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് ഒരു ചലച്ചിത്ര നടനാണ്. അങ്കമാലി ഡയറീസിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. പിന്നെ ഒട്ടനവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.